എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. മൂന്നാമതും ഭരണം പിടിക്കാൻ ഉറച്ചിരിക്കുകയാണ് പിണറായി സർക്കാർ. ഇതിനു വേണ്ടി നിരവധി ആനുകൂല്യങ്ങളാണ് സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ആഴ്ച മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിലൂടെ പ്രഖ്യാപിച്ചത്. ഇതിനുശേഷം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നടത്തിയിട്ടുള്ള വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്, ഏഴായിരം രൂപ വരെ പ്രതിമാസം ഒരു കുടുംബത്തിലേക്ക് ലഭിക്കുന്ന രീതിയിലുള്ള സജ്ജീകരണങ്ങളാണ്, സഹായങ്ങളാണ് സംസ്ഥാന സർക്കാർ ഒരുക്കിയിട്ടുള്ളത്. ഇതുകൂടാതെ വിപണി ഇടപെടലിന്റെ ഭാഗമായി റേഷൻ കടയിൽ നിന്നും സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്ന വിവിധ ആനുകൂല്യങ്ങൾ കൂടി ലഭിക്കുമ്പോൾ കേരളത്തിൽ ഒരു സാധാരണക്കാരന് വളരെ സുഗമമായിട്ട് ജീവിക്കാനുള്ള സൗകര്യമാണ് ഒരുക്കുന്നത് എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വർദ്ധിപ്പിച്ചത്, വീട്ടമ്മ പെൻഷൻ, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കുള്ള കണക്ട് ടു വർക്ക് Scholarship ഉൾപ്പെടെ ഒരു വീട്ടിലേക്ക് ഏഴായിരം രൂപ വരെ അല്ലെങ്കിൽ നാലായിരം മുതൽ ഏഴായിരം രൂപ വരെ ലഭിക്കുന്ന പദ്ധതികളാണ് സംസ്ഥാനം തുടങ്ങിയിട്ടുള്ളത്. ഇതുകൂടാതെ റേഷൻ കാർഡുള്ളവർക്ക് നിരവധി ആനുകൂല്യവും ഉണ്ട്. ഇതേക്കുറിച്ചാണ് ഏറ്റവും പുതുതായിട്ട് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യം റേഷൻ കാർഡുള്ളവർക്ക് പ്രഖ്യാപിച്ചിട്ടുള്ള ആനുകൂല്യങ്ങളാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഭക്ഷ്യമന്ത്രി ജി ആർ അനിലാണ് ഈ ഒരു പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുള്ളത്. ഓണത്തോടനുബന്ധിച്ച് വിതരണം തുടങ്ങിയിട്ടുള്ള ഇരുപത് കിലോ അരി, ഒരു റേഷൻ കാർഡിന് ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ ഇരുപത് കിലോ അരി വിതരണം ചെയ്ത് ഓണത്തിന് തുടങ്ങിയിരുന്നു. അത് ഇനി എല്ലാ മാസവും വിതരണം ചെയ്യും എന്നാണ് ഇപ്പോൾ ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുള്ളത്. അതുകൂടാതെ സപ്ലൈകോയുടെ അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് വിവിധ ഓഫറുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്ത്രീ ഗുണഭോക്താക്കൾക്ക് നിലവിലുള്ള വിലക്കുറവിന് പുറമെ സബ്സിഡി ഇതര സാധനങ്ങൾക്ക് പത്ത് ശതമാനം വിലക്കുറവ് ലഭിക്കുന്നതാണ്. പിന്നെ സബ്സിഡി ഇതര സാധനങ്ങൾ ആയിരം രൂപക്ക് മുകളിൽ വാങ്ങുകയാണ് എങ്കിൽ ഒരു കിലോ പഞ്ചസാര അഞ്ച് രൂപ നിരക്കിലും എല്ലാ റേഷൻ കാർഡുള്ളവർക്കും ലഭിക്കും. കൂടാതെ അഞ്ഞൂറ് രൂപക്ക് പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് ശബരിയുടെ ഗോൾഡൻ തേയില ഇരുപത്തി അഞ്ച് ശതമാനം വിലക്കുറവിലും ലഭിക്കുന്നതാണ്. സപ്ലൈകോയുടെ ക്രിസ്മസ് ഫെയറുകളും തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ക്രിസ്മസ് ഫെയറുകൾ ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ ജനുവരി ഒന്ന് വരെ നടക്കുമെന്നും ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. നവംബർ മാസത്തെ റേഷൻ വിതരണം ഇപ്പോൾ തുടരുകയാണ്. എല്ലാ റേഷൻ കാർഡിനും എന്തെല്ലാം ലഭിക്കുമെന്നൊക്കെ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. ഇതെല്ലാം പോയിട്ട് വാങ്ങണം. കഴിഞ്ഞ മാസം മണ്ണെണ്ണ വാങ്ങാത്തവർക്ക് ഈ മാസവും വാങ്ങാവുന്നതാണ്. വെള്ള റേഷൻ കാർഡിന് അരിവിഹിതം കൂട്ടിയിട്ടുണ്ട്. ഇതുകൂടാതെ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചത് പെൻഷൻ വർധനവാണ്. പെൻഷൻ വർധനവ് ആയിരത്തി അറുന്നൂറുള്ളത് രണ്ടായിരം ആക്കി. അത് ഈ മാസം മുതൽ വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഗഡു പ്രഖ്യാപിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഒരു കുടിശ്ശിക ആയിരത്തി അറുന്നൂറും ലഭിച്ച് ലഭിക്കുന്നു. അങ്ങനെ മൂവായിരത്തി അറുന്നൂറാണ് ലഭിക്കുന്നത്. നിലവിൽ ഈ പദ്ധതിയിൽ അംഗങ്ങളല്ലാത്ത, അതായത് അറുപത് വയസ്സ് കഴിഞ്ഞിട്ടും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കാത്ത ഒരു ലക്ഷം രൂപയ്ക്ക് താഴെ വാർഷിക വരുമാനമുള്ളവർക്കെല്ലാം പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിച്ച് ഈ പദ്ധതിക്ക് വേണ്ടിയിട്ട് ഈ പദ്ധതിയിലൂടെ എല്ലാ മാസവും രണ്ടായിരം രൂപ നേടാൻ കഴിയുന്നതാണ്. അപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ആ ഒരു തുക ലഭിക്കുന്നത് തന്നെയാണ്. ഈ നവംബർ ഇരുപത്തി ഏഴ് മുതൽ വിതരണം ഉണ്ടാകും. ഇരുപതാം തീയതി മുതൽ വിതരണം ചെയ്യും എന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിട്ടുള്ളത്. പക്ഷേ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഇരുപത്തിയേഴാം തീയതി മുതലായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാകുക എന്നാണ്. എല്ലാ ആളുകൾക്കും മൂവായിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ലഭിക്കുക. വർദ്ധിപ്പിച്ച രണ്ടായിരം രൂപയും ഒരു മാസത്തെ കുടിശ്ശിക ആയിരത്തി അറുന്നൂറും ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപ എത്തിച്ചേരുന്നതാണ്. ഇനി അടുത്തതായിട്ട് മൂന്നാമതായിട്ട് നമുക്ക് ലഭിക്കുന്ന സഹായമാണ് വീട്ടമ്മ പെൻഷൻ. മുപ്പത്തി അഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്കാണ് സ്ത്രീ സുരക്ഷ എന്ന് പേരിട്ടിട്ടുള്ള വീട്ടമ്മ പെൻഷൻ ലഭിക്കുക. ഇതിനു വേണ്ടിയിട്ടുള്ള അപേക്ഷ ഉടൻ വിളിക്കും. ഇതിന്റെ ഷെഡ്യൂളുകളെല്ലാം തയ്യാറാക്കുകയാണ് എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ഡിസംബറിൽ തന്നെ ഈ ആനുകൂല്യം വിതരണം ചെയ്ത് തുടങ്ങാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ വീട്ടിൽ മറ്റു ജോലികളൊന്നും ഇല്ലാതെ വീട് ജോലി മാത്രമായിട്ട് കഴിയുന്ന മുപ്പത്തി അഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ എ എ വൈ മഞ്ഞ ration card, P H S pink ration കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള സ്ത്രീകൾക്കാണ് ഈ സഹായം ലഭിക്കുക. ജോലി എന്ന് പറഞ്ഞാൽ സർക്കാർ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ ജോലി അല്ലെങ്കിൽ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരമുള്ള സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ, ഇവർക്കൊന്നും ഈ ആനുകൂല്യത്തിന് അർഹത ഉണ്ടാകില്ല എന്നുള്ളതാണ്. അതേസമയം മറ്റ് ചെറിയ ജോലികൾക്ക്, വീട്ടുജോലി, മറ്റ് കൂലിപ്പണിക്കൊക്കെ പോകുന്ന പാവപ്പെട്ട ആളുകൾ ഉണ്ടാവും, അവരെ ഇത് ബാധിക്കില്ല, അവർക്ക് ഈ ഒരു സഹായം ലഭിക്കുന്നതുമാണ്. അപ്പോൾ ഈ ഇതിനു വേണ്ടി അപ്പൊ ഇതിനു വേണ്ടിയുള്ള അപേക്ഷ ഉടനെ ക്ഷണിക്കും. എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. ക്ഷേമ പെൻഷൻ അപേക്ഷിക്കുന്ന അതേ രീതിയിൽ തന്നെയായിരിക്കും ഇതിനും അപേക്ഷ ക്ഷണിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ഒരു ലക്ഷം രൂപക്ക് താഴെ വാർഷിക വരുമാനം എന്ന പരിധി ഇതിനും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതിന് പിന്നെ പ്രത്യേകിച്ച് കാരണമില്ല. കാരണം പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെടുന്ന ആളുകൾ അല്ലെങ്കിൽ മഞ്ഞ റേഷൻ കാർഡിൽ ഉൾപ്പെടുന്ന ആളുകൾക്കെല്ലാം വാർഷിക വരുമാനം അതിനും താഴെയായിരിക്കും. അപ്പം അത് ഒരു അതൊരു പ്രശ്നമാകില്ല. എന്തായാലും അതിന്റെ അപേക്ഷ വിളിക്കുമ്പോൾ എങ്ങനെയാണ് അപേക്ഷ നൽകേണ്ടത്, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റൊന്ന്, തൊഴിൽ കാത്തിരിക്കുന്ന യുവതീ യുവാക്കൾക്കുള്ള പെൻഷനാണ്. ആയിരം രൂപയാണ് ലഭിക്കുക. Scholarship, connect to work സ്കോളർഷിപ്പാണ്. പ്ലസ് ടു അല്ലെങ്കിൽ diploma, degree, I T I കഴിഞ്ഞിട്ട് ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്ന പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾക്കാണ് ഈ സഹായം ലഭിക്കുക. അതും ഡിസംബർ മാസം മുതൽ വിതരണം ചെയ്തു തുടങ്ങും. അതിനു വേണ്ടി അതിന്റെ അപേക്ഷയും ഉടൻ ക്ഷണിക്കുന്നതാണ്. അതിനു വേണ്ടിയിട്ടുള്ള നടപടികളും ഇപ്പോൾ സർക്കാർ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് വിവരം. അപ്പോൾ ആദ്യഘട്ടത്തിൽ ഈ തുകയ്ക്ക് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ സഹകരണ സ്ഥാപനങ്ങളിൽ നിന്നുമാണ് കടം വാങ്ങാൻ തീരുമാനിച്ചിട്ടുള്ളത്. എല്ലാ സഹകരണ സംഘങ്ങളിൽ നിന്നും രണ്ട് കോടി മുതൽ അഞ്ച് കോടി വരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. സഹകരണ വകുപ്പ് രജിസ്ട്രാർ എല്ലാ സഹകരണ സ്ഥാപനങ്ങൾക്കും ഇതുമായി ബന്ധപ്പെട്ട കത്ത് നൽകിയിട്ടുണ്ട്. പക്ഷെ ചില സഹകരണ സ്ഥാപനങ്ങൾ ഹൈക്കോടതിയിൽ പോകും ഇതിനെതിരെ എന്ന് പറയുന്നു. രണ്ടായിരം കോടി ഇങ്ങനെ പിരിച്ചെടുക്കാനാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ആദ്യഘട്ടത്തിലുള്ള വിതരണം, അതായത് പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് ഒരു ഗഡുവെങ്കിലും ഇതെല്ലാം വിതരണം ചെയ്തു തുടങ്ങാനാണ് സർക്കാർ ആലോചിക്കുന്നത്. അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഭാര്യ ഭർത്താക്കന്മാർ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് മാസം രണ്ടായിരം രൂപ വീതം വീടുകളിലേക്ക് നാലായിരം രൂപ എത്തും. ഇനി അവരുടെ തന്നെ മരുമക്കളോ മക്കളോ ആയിട്ടുള്ള സ്ത്രീകൾ, മുപ്പത്തിയഞ്ച് വയസ്സുള്ള സ്ത്രീകൾ വീട്ടിലുണ്ട് എങ്കിൽ അവർക്ക് ആയിരം രൂപ ലഭിക്കും. ഇനി അവരുടെ മക്കൾ ഈ ജോലിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന യുവതി യുവാക്കൾ ഉണ്ട് എങ്കിൽ അവർക്ക് രണ്ട് മക്കളൊക്കെ ആണെങ്കിൽ രണ്ടായിരം രൂപ വരെ ലഭിക്കും. അങ്ങനെ ഏഴായിരം രൂപ വരെയാണ് ഒരു കുടുംബത്തിന് ലഭ്യമാകാൻ പോകുന്നത് എന്നുള്ളതാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വാങ്ങിയെടുക്കണം. ഇതിൻ്റെയൊക്കെ എല്ലാ വിവരങ്ങളും വരുന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ നമുക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.